ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ ഫലം? ഉത്തരം മാമ്പഴം. 2, ഇന്ത്യയുടെ ദേശീയ ചിഹ്നത്തിൽ എത്ര സിംഹങ്ങളുണ്ട്? ഉത്തരം 4. 3, ഇന്ത്യയുടെ ദേശീയ ജലജീവി? ഉത്തരം ഗംഗാ ഡോൾഫിൻ. 4, ഇന്ത്യയുടെ ദേശീയ കലണ്ടർ? ഉത്തരം ശകവർഷം. 5, ഇന്ത്യയുടെ ദേശീയ വൃക്ഷം? ഉത്തരം ആൽമരം. 6, ഇന്ത്യയുടെ ദേശീയ നദി? ഉത്തരം ഗംഗ. 7, ഗംഗാ നദിയെ ഇന്ത്യയുടെ ദേശീയ നദിയായി അംഗീകരിച്ചത് ഏത് വർഷം? ഉത്തരം 2008 നവംബർ 4. 8, ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗം? ഉത്തരം ആന. 9, ഇന്ത്യയുടെ ദേശീയ മുദ്രാവാക്യം? ഉത്തരം സത്യമേവ ജയതേ. 10, ഇന്ത്യയുടെ ദേശീയ പാനീയം? ഉത്തരം ചായ. 11, ഇന്ത്യയുടെ ദേശീയ പച്ചക്കറി? ഉത്തരം മത്തങ്ങ. 12, ഇന്ത്യയുടെ ദേശീയ കറൻസി? ഉത്തരം ഇന്ത്യൻ റുപ്പി. 13, ഭാരത സർക്കാർ രൂപയ്ക്ക് ചിഹ്നം അവതരിപ്പിച്ച വർഷമേത്? ഉത്തരം 2010 ജൂലൈ 15. 14, ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആര്? ഉത്തരം പിംഗലി വെങ്കയ്യ. 15, ഇന്ത്യയുടെ ദേശീയ മുദ്രയിൽ ഉൾപ്പെട്ടിട്ടുള്ള മൃഗങ്ങളേതെല്ലാം? ഉത്തരം ആന, കുതിര, കാള, സിംഹം. 16, ഇന്ത്യൻ ദേശീയ പതാകയിൽ ധൈര്യത്തെയും ത്യാഗത്തെയും സൂചിപ്പിക്കുന്ന നിറം? ഉത്തരം കുങ്കുമനിറം. 17, ഇന്ത്യയുടെ ദേശീയ മൃഗം? ഉത്തരം കടുവ. 18, ഇന്ത്യയുടെ ദേശീയ പക്ഷി? ഉത്തരം മയിൽ. 19, ഇന്ത്യയുടെ ദേശീയ പക്ഷി മയിൽ എന്നത് പ്രഖ്യാപിച്ചത് ഏത് വർഷം? ഉത്തരം 1963 ഫെബ്രുവരി 1. 20, ഇന്ത്യയുടെ ദേശീയ പുഷ്പം? ഉത്തരം താമര. 21, ഇന്ത്യയുടെ ദേശീയ ചിഹ്നം? ഉത്തരം അശോകസ്തംഭം. 22, ഇന്ത്യയുടെ രാഷ്ട്രപതി? ഉത്തരം ദ്രൗപദി മുർമു. 23, ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി? ഉത്തരം ജഗ്ദീപ് ധൻഖർ. 24, ഇന്ത്യയുടെ പ്രധാനമന്ത്രി? ഉത്തരം നരേന്ദ്രമോദി. 25, ഇന്ത്യയുടെ ലോക്സഭാ സ്പീക്കർ? ഉത്തരം ഓം ബിർള.